wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
thekkumkara പഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. thekkumkara പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന thekkumkara ഗ്രാമപഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിച്ചു.
ഉൽപ്പാദിപ്പിച്ച നെല്ല് കമ്പനിക്കാർക്ക് കൊടുത്ത് ആ കൊടുത്ത നെല്ലിന്റെ പണം കിട്ടുന്ന കാര്യത്തിലാണ് നമ്മൾ ഏറെ പ്രതിസന്ധി നേരിടുന്നത്. ഗവൺമെന്റുകളാണെങ്കിൽ ആവശ്യമുള്ള പണം അളന്ന നെല്ലിന്റെ കൃത്യമായ പൈസ ബാങ്കിലേക്ക് അയക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കിയപ്പോൾ നൂറ്റി പതിനഞ്ച് ദിവസമായിട്ടും ഈ നാട്ടിലെ കർഷകന് ആകെയുള്ള ഒരു വർഷത്തിൽ ലഭിക്കുന്ന ഏക വരുമാനമായ നെല്ലിന്റെ വില സർക്കാർ കൊടുക്ക പണം കൊടുത്തിട്ട് പോലും അത് വിതരണം ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ സാമ്പത്തിക ധനകാര്യ സ്ഥാപനങ്ങൾ, ചില ധനകാര്യ സ്ഥാപനങ്ങൾ സമീപനം സ്വീകരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Planning board S R G അംഗവും wadakkanchery നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ എം ആർ അനൂപ് കിഷോർ സെമിനാറിന് നേതൃത്വം നൽകി. Block panchayat vice president C V Sunilkumar, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ എം കെ ശ്രീജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു കൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P R Radhakrishnan, V C Sajeendran, Sabitha Satheesh, panchayat അംഗങ്ങളായ A R Krishnankutty, K Ramachandran, Kudumbashree chairperson Ajitha Sunil, കൃഷി officer Archana Viswanath, panchayat secretary doctor T N Bindu തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഞാറ്റുവേല ചന്തയിൽ കർഷക സഭയും സെമിനാറും ഉൾപ്പെടെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കർഷകർക്ക് കശുമാവ്, ഗ്രാഫ്റ്റ് കുരുമുളക് തൈ, വെണ്ട, പയർ തുടങ്ങിയ പച്ചക്കറി തൈകൾ എന്നിവ സൗജന്യമായി വിതരണം ചെയ്തു. കൂടാതെ അൻപത് ശതമാനം സബ്സിഡിയിൽ തെങ്ങും തൈകളും വിതരണം നടത്തി. V C V news, Thekkumkara.